Hi hello, ഇന്ന് നല്ല കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ അജ്രക്കിൻ്റെ കുർത്തീസാണ്. വളരെ നല്ല ഒരു നല്ല നല്ല ഡിസൈൻസിൽ വന്നിരിക്കുന്നതാണ്. ഇത് പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വൺ നയൻ നയൻ ആണ്, വൺ ഡബിൾ നയൻ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ എക്സൽ സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ല. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. നല്ല ഡിസൈനിലാണ് ഈ ഒരു അജ്രക്കിൻ്റെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നല്ല നല്ല ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, one double nine one nine nine മാത്രമാണ് പ്രൈസ് വരുന്നത്. അടുത്ത പ്രിൻസ് ഇതാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല കളേഴ്സിലും നല്ല പ്രിൻസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു കുർത്തിയാണ്. നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. ഫ്രണ്ടിൽ ഒരു മൂന്ന് ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇതാണ് ക്ലോസർ വ്യൂ ഡിസൈൻ. ഈ ഒരു രീതിയിലാണ് ഈ ഒരു പ്രിൻ്റ് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. എക്സൽ സൈസ് എക്സൽ സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ലെങ്ത് ഒരു forty four forty five length വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള അടുത്ത ഒരു ഡിസൈൻ ഇതാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നല്ല നല്ല പ്രിൻസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് office wear, college wear, school കുട്ടികൾക്കായാലും ഓഫീസിലായാലും എല്ലാ എല്ലാവർക്കും യൂസ് ചെയ്യാൻ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു കുർത്തിയാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. സൈഡ് ഓപ്പൺ ആണ് മോഡൽ, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. പക്ഷെ നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽ. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, വൺ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അടുത്തത് ഈ ഒരു ഡിസൈൻ, ഈ ഒരു പ്രിൻ്റാണ് അടുത്തത്. സ്ലീവ് ത്രീ ഫോർത്ത്, അതേപോലെ length forty four forty five length ഉണ്ട്. ഒരൊറ്റ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസ്, എക്സൽ സൈസിൽ മാത്രമാണ്. ചെസ്റ്റ് ഫോർട്ടി ടു വരുന്നവർക്ക് ഇത്, പിന്നെ ലാർജിനായാലും എല്ലാം യൂസ് ചെയ്യാം. ചെറിയതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയായിരിക്കും.
മീഡിയം ഒക്കെ കുഴപ്പമില്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതിന് പറ്റിയ നല്ലൊരു കുർത്തിയാണ്. അടുത്ത പ്രിൻറ്റ് ഇതാണ് വന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് X L, length forty four, sleeve three fourth ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലൈനിങ് ഇല്ലാതെയാണ് സൈഡ് ഓപ്പൺ മോ മോഡലിൽ വന്നിരിക്കുന്ന ഈ ഒരു അജ്രക്കിൻ്റെ കുർത്തി. അടുത്തത് കാണിക്കുന്നതും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ കുർത്തിയാണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, തിക്കായിട്ടുള്ള. ഇതിൻ്റെ കോട്ട് സെറ്റും ഉണ്ട്. ഇതേ ഇതേ മെറ്റീരിയൽ തന്നെ കോട്ട് സെറ്റും അവൈലബിൾ ആണ്. ഇത് കുർത്തി മാത്രമായിട്ടാണ്. സെയിം നല്ല കോട്ടനും അല്ല പോളിസ്റ്ററും അല്ലാതെ മിക്സ്ഡ് ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു നല്ല കുർത്തീസാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല തിക്നെസ് ഉണ്ട് മെറ്റീരിയലിന്. ഇതും സൈസ് എക്സൽ സൈസിൽ മാത്രമാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ഒരൊറ്റ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചിലതിൽ സൈസ് ചാർട്ട് ഡബിൾ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ നോർമലി ഇതെല്ലാം ഒരു എക്സൽ എക്സൽ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സ്ലീവ് അജ്രക്കിനെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതലുണ്ട്. ഒരു ഫുള്ള് ഒരു പതിനേഴ് ത്രീ ഫോർത്തിനെക്കാട്ടിയും കൂടുതലുണ്ട് ഇതിൻ്റെ സ്ലീവ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ, ലൈനിങ് ഇല്ല. പക്ഷെ നല്ല നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ലൈനിങ് കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത്രയ്ക്ക് ഒരു എന്തോ ഭയങ്കര കട്ടിയായിട്ടുള്ള ഒരു ടോപ്പായിട്ട് മാറും. നല്ല നല്ല കളേഴ്സിൽ അത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഡബിൾ നയൻ മാത്രമാണ്. One nine one nine nine മാത്രമാണ് പ്രൈസ് വരുന്നത്. കണ്ടോ, നല്ല രസമാണ് കാണുന്നതിന്, നല്ല ഭംഗിയാണ് കാണുന്നതിന്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വരുന്നത്, സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ length forty four forty five length വരുന്ന ടോപ്പാണ്. സൈസ് വരുന്നത് എക്സൽ സൈസിൽ മാത്രമാണ് സൈസ് വരുന്നത്. നല്ലൊരു യെല്ലോ കളറാണ്. യെല്ലോ ആൻഡ് വൈറ്റ്, വൈറ്റ് ഫ്ലവേഴ്സും യെല്ലോയുമായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്.
കണ്ട ക്ലോസർ വ്യൂ, നല്ല ഡിസൈൻ, നല്ല പ്രിൻസില പ്രിൻ്റാണ്, കാണുന്നതിന് നല്ല ഭംഗിയാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വരുന്നത്, സൈഡ് ഓപ്പൺ ആണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വൺ നയൻ നയൻ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആരും മിസ് ചെയ്യരുത്. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു കുർത്തിയാണ്. നമുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് ജീൻസിൻ്റെ കൂടെ ആയാലും ഏതിൻ്റെ കൂടെ ആയാലും വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ഡെയിലി നമുക്ക് കോളേജ് വെയർ, ഓഫീസ് വെയർ, അങ്ങ് എല്ലാ കാര്യങ്ങൾക്കായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, one nine nine, one double nine ആണ് പ്രൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. സൈസ് ആരും മറക്കരുത്, എക്സൽ സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ എന്നൊക്കെ സൈസ് ചാർട്ട് ചിലതിലുണ്ടെങ്കിലും നോർമലി ഈ കാണിക്കുന്നതെല്ലാം അജ്രക്കായാലും ഇതായാലും എല്ലാം എക്സൽ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ്. ഡിസൈൻ നമുക്ക് കളർ ചേഞ്ചോ അങ്ങനെ ഒന്നും വരുന്ന മെറ്റീരിയലല്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഈ ഡിസൈൻ ഈ ഒരു ഈ ഒരു മെറ്റീരിയലിൽ ക്ലോ Cordset അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെയോ ആണെന്ന് തോന്നിട്ടത്. സെയിം മെറ്റീരിയൽ തന്നെയുള്ള Cordset. ആ കോട്ട് സെറ്റിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. ഈ ടോപ്പിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് മറക്കരുത്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വൺ ഡബിൾ നയൻ ആണ്. നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രൈസ് പോലും ആകുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലൊരു കുർത്തിയാണ്. മെറ്റീരിയൽ നല്ല സൂപ്പർ ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ സൈഡ് ഓപ്പൺ ആണ് മോഡൽ. എല്ലാം എല്ലാത്തിൻ്റെയും എല്ലാ കളേഴ്സും സൈഡ് ഓപ്പൺ മോഡലാണ്. ഈ കളേഴ്സ് ഡിസൈൻ ഈ പ്രിൻസൊക്കെയാണ് മാറ്റം വന്നിരിക്കുന്നത്. സെയിം മോഡലിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല ഒരു yellow yellow and white combination. Sleeve full sleeve അടുപ്പിച്ച് ത്രീ ഫോർത്തിനെക്കാട്ടും കൂടുതലുണ്ട് സ്ലീവ്. ഒരു പതിനേഴ് പതിനെട്ട് അടുപ്പിച്ച് സ്ലീവ് വരുന്നുണ്ട്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്. വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പെട്ടെന്ന് അവൈലബിളായിട്ട് കിട്ടുന്നത്. അതേപോലെ വാട്സാപ്പിലും മെസ്സേജ് നോക്കിയിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട. കുറച്ച് തിരക്കുകളുണ്ടായതുകൊണ്ടാണ് റിപ്ലൈ ലേറ്റ് ആകുന്നത്. എപ്പോഴായാലും ഞാൻ റിപ്ലൈ തന്നിരിക്കും. കുറച്ച് തിരക്കുണ്ട് ഇപ്പോൾ, ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് റിപ്ലൈ ലേറ്റ് ആകുന്നത്. അതുകൊണ്ട് നല്ലൊരു ash colour and white combination വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇനി Leggings അവൈലബിൾ ആണ് കേട്ടോ. Leggings ഉള്ള എന്തോ പറയുന്ന കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഈ ടോപ്പിൻ്റെ കൂടെ ഈ ഒരു ആഷ് കളറൊക്കെ നല്ല കോമ്പിനേഷനിൽ വരും. തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് Leggings. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ടോപ്പും തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ലെഗിങ്സും കൂടെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ് രൂപ പോലും ആകുന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു ടു പീസ് സെറ്റ് അതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. ഈ കാണിക്കുന്ന കളേഴ്സിലെല്ലാം Leggings അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സാണ്. നേവി ബ്ലൂ, ബ്ലാക്ക്, വേറെയും കളേഴ്സ് ഉണ്ട്, അത് ഷോപ്പിലാണുള്ളത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. പ്രൈസ് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ, വൈറ്റ് അവൈലബിൾ അല്ല കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഈ പ്ലാസോ പാൻസ് അവൈലബിൾ ആണ്. അതും എക്സൽ സൈസിലാണ്. എക്സൽ എക്സൽ സൈസിൽ വരുന്ന പ്ലാസോ അവൈലബിൾ ആണ്. പ്രൈസ് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. വൺ ഫോർട്ടി നയൻ ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നമുക്ക് സ്മൂത്ത് എന്തോ നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല സുഖമാണ്. നല്ല എന്താ പറയുക, ഇടാൻ നല്ല സുഖമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഡെയിലി നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനായാലും പിന്നെ നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാനും എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാസോ പാൻറ്റാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, വൺ ഫോർ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ ഇത് ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്രൈസ് മറക്കണ്ട, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈൻസിലും അവൈലബിൾ ആണ്. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്, അടുത്തടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. പ്രൈസ് നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. Okay, bye.